എതിരാളികളെ ഇല്ലാതാക്കിയും എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കിയും റഷ്യയുടെ പരമോന്നത പീഠത്തിന്റെ സുഖമറിഞ്ഞപ്പോൾ ദുരാഗ്രഹത്തോടെ വ്ളാദിമിർ പുടിൻ വീണ്ടും ആ പ്രസിഡന്റ് പദവിയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. പുടിൻ നടത്തിയ തെരഞ്ഞെടുപ്പിൽ പുടിൻ തന്നെ വിജയി. ഒട്ടും അതിശയമില്ലാത്ത വിജയം. പേരിനൊരു തെരഞ്ഞെടുപ്പ് അല്ലാതെന്ത്? തനിക്കെതിരെ ശബ്ദമുയരുന്നവന്റെ നാവറക്കുന്ന ഏകാധിപതി. എന്നിട്ടും വീണ്ടും വീണ്ടും എങ്ങനെ വിജയിക്കുന്നുവെന്നാണെങ്കിൽ ഭയമാണ്. ആ ക്രൂരമുഖത്തോട് ജനങ്ങൾക്ക് വിട്ടുമാറാത്ത ഭയം തന്നെയാണ്. ഇത്തവണത്തെ വിജയവും ചെറിയ ഭൂരിപക്ഷത്തോടെയൊന്നും ആയിരുന്നില്ല, എൺപത്തിയേഴ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം. മാത്രമല്ല, ഇത്തവണത്തെ വിജയത്തിന് ഒരു നേട്ടം കൂടിയുണ്ട് പുടിന്. ഈ ആറ് വർഷം കൂടി പൂർത്തിയാക്കിയാൽ ഇരുന്നൂറ് വർഷത്തിനിടെ റഷ്യയെ ഏറ്റവും കൂടുതൽ കാലം ഭരിക്കുന്ന നേതാവ് എന്ന പദവിയിലേക്ക് കൂടി പുടിൻ ഉയർത്തപ്പെടുകയാണ്. അങ്ങനെ ഒരു ചരിത്രനാമം കൂടി നേടാമെന്നുള്ളപ്പോൾ ആ വിജയത്തിനെതിരെയുള്ള എല്ലാ വഴികളും പുടിൻ വെട്ടിത്തെളിക്കാതിരിക്കുമോ? ഒരിക്കലുമില്ല എന്ന് മാത്രമല്ല, അതങ്ങനെ തന്നെ ചെയ്തുവെന്നും വിശ്വസിക്കേണ്ടി വരുന്ന വാർത്തയായിരുന്നു പുടിന്റെ കടുത്ത വിമർശകനായിരുന്ന റഷ്യൻ പ്രതിപക്ഷ നേതാവ് navalny ജയിലിൽ മരിച്ചത്. നിരവധി വധശ്രമങ്ങളെ പൊരുതി നീങ്ങിയ navalny പല കുറ്റങ്ങൾ ചുമത്തപ്പെട്ട് ജയിലിലാകുന്നു. ജയിലിൽ നിന്ന് മരണം. പുടിൻ വിജയശ്രീ ലാളിതനായ ഈ തെരഞ്ഞെടുപ്പിൽ പുടിനെ നേരിടാൻ പ്രധാനിയായി ഉറപ്പിച്ചു വെച്ചിരുന്ന പേര്. പദവികളിൽ ആകൃഷ്ടനായ പുടിൻ ഇതൊക്കെ നേരത്തെ കണക്കുകൂട്ടിയിരിക്കാം. കാരണം പുടിന്റെ വിമർശകർ ജയിലിലും വീടുകളിലും ഹോട്ടൽ മുറികളിലും ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ചു വീണിരുന്നു. പ്രതികരിക്കാൻ ശബ്ദമോ അനുവാദമോ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ടൊരു തെരഞ്ഞെടുപ്പും. നവാൽനിയുടെ മരണത്തിനു പിന്നിൽ പുടിനെന്ന് വാർത്തകളും വ്യാഖ്യാനങ്ങളും ഉണ്ടായിരുന്നെങ്കിലും അതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല. എതിരെ വരുന്നവനെ അരിഞ്ഞു വീഴ്ത്തി തന്നെയാണ് പുടിന്റെ യാത്ര. പാശ്ചാത്യ ഗവൺമെന്റുകൾ പലപ്പോഴും ജനാധിപത്യ വിരുദ്ധ തെരഞ്ഞെടുപ്പെന്ന് തന്നെയാണ് റഷ്യൻ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നതും. പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന പുടിന്റെ ഭരണം മാത്രമാണ് റഷ്യയിൽ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുടിൻ ആദ്യമായി പ്രധാനമന്ത്രിയായതിനു ശേഷം തനിക്കെതിരെ മത്സരരംഗത്തെത്തിയ പലരെയും വിലക്കിയാണ് ആ ഏകാധിപതി വീണ്ടും ആ കസേരയിൽ എത്തിയിരിക്കുന്നത്. അവിടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് തന്നെ പുടിന് ജയിക്കാൻ വേണ്ടി മാത്രമാണ്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടക്കുന്നുണ്ടെന്ന് ജനങ്ങൾക്കും ബോധ്യമുണ്ടെങ്കിലും അത് മറക്കുക എന്നതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല അവർക്ക്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ നിക്കോളായ് ഗാർസ്നോവാണ് ഇത്തവണ പുടിന് എതിരായെത്തിയ ഒരു മത്സരാർത്ഥി. ഏകദേശം നാല് ദശാംശം ഏഴ് ശതമാനം വോട്ട് നേടിയാണ് അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തുന്നത്. എൺപത്തിയേഴ് ശതമാനത്തിന്റെ രണ്ടാം സ്ഥാനമാണ് നാല്. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ കൃത്രിമത്വം വിജയ ശതമാനങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ന്യൂ പീപ്പിൾ പാർട്ടിയിൽ നിന്നുള്ള വ്ലാഡിസ്ലാവ് ദാവൻകോവ് ആയിരുന്നു മറ്റൊരു എതിരാളി. നാൽപ്പതുകാരനായ ദാവൻകോവ് മൂന്ന് ദശാംശം ആറ് ശതമാനം വോട്ടുകൾ നേടിയാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. ലിയോണിഡ് സ്ലട്സ്കി എന്ന ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് റഷ്യയുടെ പ്രതിനിധി രണ്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ടുകളോടെയാണ് നാലാം സ്ഥാനത്തെത്തിയത്. എത്ര പേര് നിന്നാലും അതിശയിപ്പിക്കുന്ന വിജയ ശതമാനമായിരിക്കണം പുടിന്റേത്. അത് നിർബന്ധമാണ്. ഇനി വിജയിച്ചിട്ടോ? വിജയം എന്ന് പറയാനാവില്ല, അധികാരം പിടിച്ചെടുത്തിട്ടോ? തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ മുന്നറിയിപ്പായിരുന്നു യു എസിനും നാറ്റോയ്ക്കും ഉടനടി ലഭിച്ചത്.
മൂന്നാം ലോക മഹായുദ്ധത്തിന് ലോകം ഒരു ചുവട് മാത്രം അകലെയെന്നായിരുന്നു പുടിന്റെ ഭീഷണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത് മുതൽ പ്രത്യേക സൈനിക നടപടി എന്ന പേരിൽ റഷ്യ യുക്രൈനെതിരെ ആരംഭിച്ച യുദ്ധം ഇന്നും തോരാത്ത കണ്ണീരായി തുടരുകയാണ്. വിജയത്തിനുള്ള കുതന്ത്രങ്ങൾ പണിപ്പുരയിൽ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കാം പുടിന്റെ അടുത്ത ഭീഷണി. ചോരക്കറയുണങ്ങാത്ത യുക്രൈന്റെ മണ്ണിലേക്ക് സൈന്യത്തെ വിന്യസിക്കാനുള്ള നാറ്റോ നീക്കത്തെ തുടർന്നാണ് വീണ്ടും പുടിന്റെ പുതിയ ഭീഷണി. നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ യുക്രൈന്റെ മണ്ണിലുണ്ടെന്ന കാരണമാണ് പുടിന്റെ ക്രൂരതയുടെ ഒരു തലം. അലക്സി നവാൽനിയുടെ അനുകൂലികൾ തെരഞ്ഞെടുപ്പ് ദിവസം ന്യൂൺ എഗനിസ്റ്റ് പുടിൻ എന്ന പേരിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരുന്നു. എന്നാൽ ഇനിയൊരു navalny അവിടെ ജനിക്കില്ല. ജനിക്കാൻ പുടിൻ അനുവദിക്കില്ല. ക്രൂരതയുടെ മുഖമാണെന്നറിഞ്ഞിട്ടും ചിരിയോടെ വാഴ്ത്തേണ്ടി വരുന്ന പാവപ്പെട്ട ജനങ്ങളും.